പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
നമസ്കാരം. നമുക്കിന്ന് plusone thulyathaclassിലെ മലയാളമാണ് പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കിളിക്കൊഞ്ചൽ ഒരു നിരൂപണമാണ്. മലയാള ഭാഷയ്ക്കും
സാഹിത്യത്തിനും കനപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള സാഹിത്യശാഖയാണ് നിരൂപണം. ഭാഷയിലെയും സാഹിത്യത്തിലെയും നൂതന പ്രവണതകളെ ഉൾക്കൊണ്ടുകൊണ്ട് കൃതികളെ വായനക്കാർക്ക് പ്രാപ്യമാക്കി കൊടുക്കുന്ന കലാവിദ്യ കൂടിയാണ് നിരൂപണം. ഭാഷയിലെയും സാഹിത്യത്തിലെയും നൂതനങ്ങളായ പുതിയതായ പ്രവണതകളെ ഉൾക്കൊണ്ടുകൊണ്ട് കൃതികളെ വായനക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന കലാവിദ്യയാണ് നിരൂപണം. M P Paul, Mundassery Kuttikrishna Marar, Guptan Nair, doctor Sukumar Azhikode തുടങ്ങിയ ഒരു കൂട്ടം ശ്രേഷ്ഠ നിരൂപകന്മാർ നമുക്കുണ്ട്. പ്രധാനപ്പെട്ട മലയാളത്തിലെ നിരൂപകന്മാരുടെ പേരുകളാണ് M P Paul, Mundassery, Kuttikrishna Marar, Guptan Nair, Sukumar Azhikode എന്നിവർ. നിരൂപണ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ് കാവ്യനിരൂപണം. പ്രഗത്ഭരായ എഴുത്തുകാരുടെ കൃതികളെ വായനയുടെ മഹാപ്രപഞ്ചത്തിലെത്തിക്കാൻ ഇത്തരത്തിലുള്ള നിരൂപണങ്ങൾ ഏറെ സഹായിച്ചിട്ടുണ്ട്. മലയാള കാവ്യനിരൂപണ ശാഖയിൽ ശ്രദ്ധേയമായ സ്ഥാനം വഹിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് ഡോക്ടർ എം ലീലാവതി. ആധുനിക കവിത്രയത്തിലെ അനുഗ്രഹീത കവിയായ വള്ളത്തോൾ നാരായണ മേനോന്റെ കിളിക്കൊഞ്ചൽ എന്ന കവിതയെ പഠന വിധേയമാക്കുകയാണ് ഇവിടെ. ജനക മഹാരാജാവിൻ്റെ പുത്രിയായ സീതയുടെ കൊഞ്ചലിലൂടെ അമ്മക്കുണ്ടായ ആനന്ദാതിരേകം ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന കവിതയാണ് കിളിക്കൊഞ്ചൽ. ജനക മഹാരാജാവിൻ്റെ പുത്രിയായ സീതയുടെ കൊഞ്ചലിലൂടെ അമ്മയ്ക്കുണ്ടായ ആനന്ദാതിരേകം അവതരിപ്പിക്കുന്ന കവിതയാണ് കിളിക്കൊഞ്ചൽ. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു ജനതയുടെ അഭിലാഷത്തെയും കവി ഇതിൽ വരച്ചു ചേർത്തിട്ടുണ്ടെന്ന് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നു.
മലയാളത്തിലെ പ്രശസ്തയായ സാഹിത്യ നിരൂപകയാണ് ഡോക്ടർ എം ലീലാവതി. ആംഗല ഭാഷാ സമ്പർക്കത്തിലൂടെയാണ് മലയാള സാഹിത്യത്തിലേക്ക് നിരൂപണം എത്തുന്നത്. പുതിയ നിരൂപണ രീതികളിലൂടെ ആസ്വാദനത്തിൻ്റെ പുതിയ മേഖലകൾ തുറന്നു നൽകിയ എഴുത്തുകാരിയായിരുന്നു ഡോക്ടർ എം ലീലാവതി. 1927 സെപ്റ്റംബർ 16-ന് തൃശ്ശൂർ ജില്ലയിലാണ് ലീലാവതി ടീച്ചർ ജനിച്ചത്. വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ അധ്യാപികയായും വകുപ്പ് അധ്യക്ഷയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ലീലാവതി ടീച്ചർ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ പ്രിൻസിപ്പലായിട്ടാണ് വിരമിച്ചത്. Kerala Sahitya Akademi award, Lalithambika Antharjanam award, Vallathol award, Basheer award, Padmashri award, Ezhuthachan പുരസ്കാരം എന്നിങ്ങനെ അനേകം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. വർണ്ണരാജി, കവിതാധ്വനി, കവിതാ സാഹിത്യ ചരിത്രം, നവരംഗം തുടങ്ങി നിരവധി നിരൂപണ ഗ്രന്ഥങ്ങൾ കൈരളിക്ക് സമ്മാനിച്ച് ഇന്നും എഴുത്ത് തുടരുന്ന എഴുത്തുകാരിയാണ് ഡോക്ടർ എം ലീലാവതി ടീച്ചർ.
അമ്മയ്ക്കു മാത്രമല്ലാർക്കുമേ ചെന്നെടുത്തുമ്മ വെച്ചിടുവാൻ തോന്നുമല്ലോ എന്ന് വിവരിക്കാവുന്ന ശൈശവ കോമളതയാണ് വള്ളത്തോളിൻ്റെ ഒരു ചിത്രം.
കിളിക്കൊഞ്ചൽ, എൻ്റെ കൊച്ചുമകൾ, കാറ്റിൽ പറന്ന കവിത മുതലായ കവിതകളിൽ ബാഹ്യമായ ആകർഷണഹേതു, ഈ കവിതകളിലെല്ലാം ബാഹ്യമായ ആകർഷണഹേതു എന്ന് പറഞ്ഞാൽ ശൈശവ കോമളത തന്നെയാണ്. കവിതയിൽ
നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ് ഭാരതീയ സാഹിത്യ ദർശനം. നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ് ഭാരതീയ സാഹിത്യ ദർശനം. ശൈശവോന്മുഖമായ വാത്സല്യം, യൗവനനിഷ്ഠമായ രതി, മഹത്വോന്മുഖമോ ഈശ്വരോന്മുഖമോ ഗുരുജനോന്മുഖമോ ആയ ഭക്തി എന്നിവയെല്ലാം പ്രേമമെന്ന ഒരു അനുഭൂതിയുടെ വിപുല വൃത്തത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് പൗരസ്ത്യരുടെ ശൃംഗാര സങ്കല്പം. കിളിക്കൊഞ്ചൽ, എൻ്റെ കൊച്ചുമകൾ, കാറ്റിൽ പറന്ന കവിത ഇവയിൽ വാത്സല്യമെന്ന സനാതന സത്തയെ ഉന്മീലനം ചെയ്ത് ആസ്വാദ ഹൃദയത്തെ തരളിതമാക്കി തീർക്കുന്നു എന്നത് തന്നെയാണ് ഈ കവിതകളുടെ വിജയത്തിന് അടിസ്ഥാനം. ഇപ്പൊ വാത്സല്യമെന്ന സനാതന സത്തയെ ഉന്മീലനം ചെയ്ത് ആസ്വാദക ഹൃദയത്തെ തരളിതമാക്കി തീർക്കുന്നു. എപ്രകാരം ഉന്മീലനം ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം അതിൻ്റെ ശില്പഭംഗിയിലേക്ക് നമ്മെ നയിക്കുന്നുണ്ട്. മുൻപറഞ്ഞ കൃതികളിൽ വെച്ച് ഏറ്റവും മികച്ചതാണ് കിളിക്കൊഞ്ചൽ. അപ്പൊ ഈ മൂന്ന് കവിതകളിൽ വെച്ച് വള്ളത്തോളിൻ്റെ മികച്ച കവിത എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ് കിളിക്കൊഞ്ചൽ എന്ന കവിത. കൊച്ചു സീത പാവക്കിടാവിനെ മടിയിൽ കിടത്തി താളം പിടിച്ച് അമ്മയായിത്തീരുന്ന ഒരു നിമിഷത്തിൽ മൈക്കണ്ണു ചിമ്മി സമാധിയിൽ ഗാർഗിയാകുന്നു. അടുത്ത നിമിഷം രാജർഷിയായ ജനകന്റെ കൊട്ടാരക്കെട്ടിൽ ആത്മീയതയെയും സമന്വയിക്കുന്ന രംഗങ്ങളാണവിടെ നോക്കിയാലും. അതുകൊണ്ട് ആ പിഞ്ചു പൈതലിൻ്റെ അനുകരണങ്ങളിൽ പോലും ആ സമന്വയം പ്രതിഫലിക്കുന്നുണ്ട്. അങ്ങനെ ദിവ്യതയും ഭൗമികതയും സമ്മേളിച്ചുകൊണ്ട് ഭവ്യമായ ആത്മീയതയുടെയും ലൗകികതയുടെയും പൂക്കൾ ഒരുപോലെ വിരിയുന്ന ഉദ്യാനത്തിലേക്കാണ് വിണ്ണിൻ്റെ ഓമനകളായ ഇണത്തത്തകൾ എത്തിച്ചേരുന്നത്. ആകാശത്തിൻ്റെ അഥവാ ഇന്ദ്രിയ ബദ്ധതയില്ലാത്ത ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ അപദാനങ്ങൾ പാടിക്കൊണ്ടാണ് അവരവിടെ എത്തിച്ചേരുന്നത്. ഇപ്പം രണ്ട് ഇണക്കുരുവികൾ അവിടുത്തെ ആ പൂന്തോട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഉദ്യാനത്തിലേക്ക് എത്തുന്നു. അവരാകട്ടെ ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ അപദാനങ്ങളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ആകാശത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ദ്രിയ ബദ്ധതയില്ലാത്ത ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെ അപദാനങ്ങൾ ഈ തത്തകൾ പാടുന്നു. സംസാരബദ്ധനല്ലാത്ത രാജാവിൻ്റെ കൊട്ടാര പൂവാടിയിൽ അവർക്ക് യാതൊന്നും ആശങ്കിക്കേണ്ടതില്ലല്ലോ. എന്നാൽ പിന്നീട് സംഭവിച്ചത് മുൻപ് പറഞ്ഞ സമന്വയത്തിന് വിരുദ്ധമായ ഒന്നാണല്ലോ. ആ തത്തകൾ അവിടെ വന്നിരിക്കുന്നു, പക്ഷെ ആ തത്തകളെ ഈ പിടിക്കുകയാണ്. കയ്യിലേക്കണം ഇവറ്റിനെ എന്ന് രാജകുമാരി മൊഴിഞ്ഞപ്പോഴേക്കും പരിചാരകർ ആഗ്രഹം സാധിപ്പിക്കുകയായി. ഈ തത്തകളെ തനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള പരിചാരകർ ഈ തത്തയെ എന്ത് ചെയ്യുന്നു? പിടിച്ചു കൊടുക്കുകയാണ്. താനിത് ചൊന്നപ്പോഴേക്കും ഹാ മറ്റെന്തു വാനിൽ പറക്കുന്ന പക്ഷിയെയും മുറ്റത്തെ സാകിതൻ പച്ചിലയാക്കുന്നു കൊട്ടാരക്കെട്ടിലെ കാംക്ഷിതങ്ങൾ. അപ്പോൾ അവിടുത്തെ പരിചാരകർ സീത എന്ന് പറയുന്ന കുട്ടി, കുഞ്ഞു സീത പറഞ്ഞു, കൊച്ചു സീത പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? ആ തത്തകളെ പിടിച്ചു കൊടുക്കുകയാണ്. അതോടുകൂടി സംസാരം പിന്നിട്ട മന്നന്റെ കൊട്ടാരത്തിൽ സംഭവിക്കരുതാത്തതാണ് സംഭവിക്കുന്നത്. അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത പലതും അവിടെ നടക്കുന്നു. അതായത് അവിടെ ആ കിളികളെ ബന്ധിക്കുന്നു, ബന്ധനമാണ് നടക്കുന്നത്. കുട്ടി ആ കിളികളെ ഉമ്മ വെച്ച് തലോടുന്നു. എൻ്റെ ഈ പട്ടുനൂൽ തത്തയേക്കാൾ ഇവ എത്ര നന്നെന്ന് പുകഴ്ത്തുന്നു. അവളുടെ കയ്യിൽ പട്ടുനൂൽ തത്തകളാണ് ഉണ്ടായിരുന്നത്. ആ തത്തകളേക്കാൾ എത്രയും നല്ലതാണ് ഈ യഥാർത്ഥത്തിലുള്ള തത്തകളെന്ന് ഈ സീത പറയുകയാണ്. പാലും പഴവും നൽകി സൽക്കരിക്കുന്നു. എന്നിട്ട് ഈ തത്തകൾക്ക് എന്ത് ചെയ്യുന്നു? പാലും പഴവും എല്ലാം കൊടുക്കുന്നുണ്ട്. എങ്കിലും അവ ഭീതി പൂണ്ട് അന്യോന്യം നോക്കുന്നു. പാലും പഴവും കിട്ടിയെങ്കിലും ഈ തത്തകൾക്ക് പേടിയാണ്. മനുഷ്യർ പിടിച്ചിരിക്കുകയാണല്ലോ, സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ ആ തത്തകൾക്ക് അവിടെ ഭീതിയാണ് ഉണ്ടാകുന്നത്.
ഇന്ദ്രിയ സുഖങ്ങൾ അഞ്ചും അവയ്ക്ക് കിട്ടുന്നു. സീതയുടെ കനിവേറിയ വാക്കുകൾ കേൾക്കുന്നു. സീതയുടെ കനിവേറിയ വാക്കുകളും ഇന്ദ്രിയ സുഖങ്ങളും പാലും പഴവും എല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം മാത്രം അവർക്ക് ഇല്ല. അവളുടെ സ്പർശനാദികൾ അനുഭവിക്കുന്നു. എന്നാൽ ഈ സുഖങ്ങൾ അവർക്ക് ബന്ധനങ്ങളാണ്. ഇതൊക്കെ തന്നെ സ്വാതന്ത്ര്യമില്ലായ്മ അതവർക്ക് ബന്ധനമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ബദ്ധതയോട് കൂടിയ സുഖങ്ങളൊന്നും സ്വാസ്ഥ്യം നൽകുന്നില്ല. ഇനിയുള്ള ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്കവാറും എല്ലാ പരീക്ഷകളിലും ചോദിക്കാറുള്ള ഒരു ചോദ്യം കൂടിയാണ്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നതിന് മോചനത്തിലേക്ക് വെമ്പി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ ഒട്ടാകെയുള്ള അഭിലാഷത്തെ ധ്വനിപ്പിക്കാൻ കരുത്തുണ്ടായി. രാമായണ കഥ പറയുമ്പോൾ പോലും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അലയൊലികൾ ഈ കവിതകളിൽ കൊണ്ടുവരാനായിട്ട് ദേശീയ കവിയായിരുന്ന വള്ളത്തോൾ നാരായണമേനോൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ മോചനത്തിലേക്ക് വെമ്പിക്കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത, ഇന്ത്യൻ ജനതയുടെ ഒട്ടാകെയുള്ള അഭിലാഷത്തെയാണ് ബന്ധുരെ കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാലിക്കുന്ന വരികളിൽ കാണാൻ കഴിയുന്നത്. അത് ഈ കവിതയുടെ കാലാനുരോധമായ അപരമാനമാണ്. അതുകൊണ്ടുള്ള ഒരു തീവ്രത ഒന്ന് വേറെ തന്നെ. കൊട്ടാരക്കെട്ടിൽ മരച്ചില്ലയിൽ വന്നെത്തിയ രണ്ടോമന തത്തകൾ രാമനെ കൊണ്ട് വേൽപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ശിശുസഹജമായ ഓമനത്തത്തിൽ സീത ചോദിക്കുന്നുണ്ട്, എന്തിനാണമ്മേ ആ അസത്ത് കിളികൾ രാമനെ കൊണ്ട് വേൽപ്പിക്കാമെന്ന് പറയുന്നത്? വേളി എന്തെന്നറിയാത്ത ആ കുട്ടിക്ക് തോന്നുന്ന ശിശുസഹജമായ ലാവണ്യം, മാധുര്യം, നിഷ്കളങ്കത ഇത്യാദി ഗുണവിശേഷണത്തെ ധ്വനിപ്പിക്കാൻ വേറെ പദങ്ങൾ ആവശ്യമില്ല. ശൈശവ നിഷ്കളങ്കതയുടെ പ്രകാശവും മാധുര്യവും കിളിക്കൊഞ്ചലിനെ അനുപമ സുന്ദരമായ ഒരു സൃഷ്ടിയാക്കി തീർക്കുന്നു എന്നും ലീലാവതി ടീച്ചർ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിശോധിക്കാം. ഭാരതീയ സാഹിത്യ ദർശനം ഏത് ഉപദർശനത്തിൽ അടിയുറച്ചതാണ്? നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ്. നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണ്. 5 വയസ്സായ പെൺകിടാവായി ചമഞ്ഞെത്തുന്ന ഉദ്യാന ദേവത ആരാണ്? ജനക മഹാരാജാവിൻ്റെ വളർത്തുപുത്രിയായ സീതാദേവിയാണ് 5 വയസ്സായ പെൺകിടാവായി ചമഞ്ഞെത്തുന്ന ഉദ്യാന ദേവത.
ജന്തുക്കളുടെ പോലും സഹജാവബോധം എന്തൊക്കെയാണ്? അപര്യ സംരക്ഷണ വ്യഗ്രതയും അപര്യ സ്നേഹവും ജന്തുക്കൾക്ക് പോലും സഹജവാസനയാണ്. മിഥിലാപുരിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? മണ്ണും വിണ്ണും കൂടിച്ചേരുന്ന പുണ്യഭൂമിയാണ് മിഥിലാപുരി. മണ്ണും വിണ്ണും കൂടിച്ചേരുന്ന പുണ്യഭൂമി. ആത്മീയ സ്വാതന്ത്ര്യത്തിന്റെ അപദാനങ്ങൾ പാടിക്കൊണ്ട് കൊട്ടാരത്തിലെ പൂവാടിയിൽ എത്തിച്ചേർന്ന കിളികൾക്ക് സംഭവിച്ചത് എന്തായിരുന്നു?
വിണ്ണിന്റെ ഓമനകളായ ഇണത്തത്തകൾ ആത്മീയ സ്വാതന്ത്ര്യത്തിൻ അപദാനങ്ങൾ പാടി കൊട്ടാര പൂവാടിയിൽ എത്തിച്ചേർന്നപ്പോൾ, ഉദ്യാനത്തിൽ എത്തിച്ചേർന്നപ്പോൾ
അവയെ കൈക്കലാക്കാൻ രാജകുമാരിയായ സീത ആഗ്രഹിക്കുന്നു. ആ തത്തകളെ വേണമെന്ന് സീത പറയുന്നു. പരിചാരകർ ആഗ്രഹം സാധിച്ചു കൊടുത്തു. കിളികളെ അവൾ താലോലിച്ചെങ്കിലും ബന്ധനത്തിൽ അവ ദുഃഖിതരായി. കിളികൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സീത
ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും കിളികൾ ബന്ധനസ്ഥരായതുകൊണ്ട് അവർക്ക് ദുഃഖം തന്നെയായിരുന്നു. കിളിക്കൊഞ്ചൽ എന്ന കവിതയെ അനുപമ സുന്ദരമാക്കുന്നത് എന്താണ്? ശൈശവ സംബന്ധിയായ നിഷ്കളങ്കതയുടെ പ്രകാശവും
മാധുര്യവുമാണ് കിളിക്കൊഞ്ചൽ എന്ന കവിതയെ അനുപമ സുന്ദരമാക്കി തീർക്കുന്നത്. പൗരസ്ത്യരുടെ ശൃംഗാര സങ്കല്പം എന്താണ്? നവരസങ്ങളുടെ സനാതന സത്തയെപ്പറ്റിയുള്ള ഉപദർശനത്തിലടിയുറച്ച സാഹിത്യ ദർശനത്തിൽ ശൈശവോന്മുഖമായ വാത്സല്യം, യൗവനനിഷ്ഠമായ രതി, മഹത്വോന്മുഖമോ ഈശ്വരോന്മുഖമോ ഗുരുജനോന്മുഖമോ ആയ ഭക്തി എന്നിവയെല്ലാം പ്രേമമെന്ന അനുഭൂതിയുടെ വൃത്തത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് പൗരസ്ത്യരുടെ ശൃംഗാര സങ്കല്പം. അടുത്ത ചോദ്യം, മുറ്റത്തെ ശാകിതൻ പച്ചിലയാക്കുന്ന കൊട്ടാരക്കെട്ടിലെ കാംക്ഷിതങ്ങൾ. ഇവിടെ കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? കൊട്ടാരത്തിലുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ ആകാശത്ത് പറക്കുന്ന പക്ഷികൾ പോലും മുറ്റത്തെ മരത്തിലെ പച്ചിലയായി മാറുന്നു. കൊട്ടാരത്തിലുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ ആകാശത്ത് പറക്കുന്ന പക്ഷികൾ പോലും മുറ്റത്തെ മരത്തിലെ പച്ചിലകളായി മാറുന്നു. ഇവിടെ സീതാദേവിയുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ആ ഇണക്കുരുവികളെ ആ പരിചാരകർ പിടിച്ചു കൊടുക്കുന്നു. അപ്പൊ മുറ്റത്തെ മരത്തിലെ പച്ചിലയായിത്തീരുന്നു എന്നത് അപ്രസ്തുതത്തിലൂടെ കൊട്ടാരത്തിലുള്ളവരുടെ ഏതാഗ്രഹവും സാധിപ്പിക്കുന്നത് എന്ന പ്രസ്തുതം സൂചിപ്പിക്കുക. അടുത്ത ചോദ്യം എല്ലാ വർഷവും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യം തന്നെയാണിത്. എല്ലാവരും നന്നായി ഇത് പഠിക്കണം. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. കവിതാഭാഗത്തെ ധ്വനി എന്ത്? ബന്ധനം സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനത്തിന്റെ വേദന കുറക്കില്ലെന്നാണ് വള്ളത്തോൾ ഇവിടെ വിശദമാക്കുന്നത്. കൂടാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു ജനതയുടെ അഭിലാഷത്തെ മുഴുവൻ ധ്വനിപ്പിക്കാനും ഈ വരികൾക്ക് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.